നമസ്കാരം, ഇൻഷുർ ഇൻസ്പയറിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ Saji Mathew. 28 വർഷമായി ഇൻഷുറൻസ് മേഖലയിൽ പ്രവർത്തിക്കുന്നു. ഒരു Term Plan പോലെ വർക്ക് ചെയ്യുന്നതും ഉയർന്ന റിട്ടേൺ നൽകുന്നതുമായ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഒരു പ്ലാനാണ് Jeevan Lakshya. ഇതിൻ്റെ ഫീച്ചേഴ്സ് നമുക്ക് പിന്നീട് നോക്കാം. ഇതിൻ്റെ ബെനിഫിറ്റ്സിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. 18 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ പ്ലാനിൽ ചേരാവുന്നത്. 13 വർഷം മുതൽ 25 വർഷം വരെയുള്ള ടേം നമുക്ക് സെലക്ട് ചെയ്യാം. 13 വർഷം ടേം സെലക്ട് ചെയ്യുന്നവർക്ക് 10 വർഷം പേയ്മെൻറ്റ് ചെയ്താൽ മതി. 25 വർഷം ടേം സെലക്ട് ചെയ്യുന്നവർക്ക് 22 വർഷം പേയ്മെൻറ്റ് ചെയ്താൽ മതി. അതായത് ടേമിനേക്കാൾ 3 വർഷം കുറച്ച് പ്രീമിയം അടച്ചാൽ മതി. Child education, child marriage, EMI protection അല്ലെങ്കിൽ റിട്ടയർമെൻറ്റ്, ഈ ആവശ്യങ്ങൾക്ക് ഈ പോളിസി വളരെ ഉപകാരമാണ്. നമുക്ക് അഡ്വാൻസായിട്ട് ഫിക്സ് ചെയ്യാം, എത്ര എമൗണ്ടാണ് വേണ്ടതെന്ന് നമുക്ക് അഡ്വാൻസായിട്ട് ഫിക്സ് ചെയ്യാം. നമുക്കൊരു 35 വയസ്സ് വരെയുള്ള ആൾക്ക് 1 കോടി രൂപയാണ് 25 വർഷം കഴിഞ്ഞിട്ട് കിട്ടേണ്ടതെങ്കിൽ 40 ലക്ഷം രൂപയുടെ ഒരു 40 ലക്ഷം രൂപ സം അഷ്വേർഡ് തന്നെ ഒരു പ്ലാൻ എടുത്താൽ മതി. 40 വർഷത്തെ ടേം എടുക്കുന്ന 40 ലക്ഷം രൂപയുടെ പ്ലാൻ എടുക്കുന്നവർക്ക് 38 ലക്ഷം രൂപ മാത്രമാണ് അടവ് വരുന്നത്. പോളിസി കാലാവധി 25 വർഷം. അപ്പോൾ നമുക്ക് മച്യൂരിറ്റിയിൽ, അതായത് 25 വർഷം പൂർത്തിയാകുമ്പോൾ 40 ലക്ഷം plus bonus plus final additional bonus ഉൾപ്പെടെ 1 കോടി രൂപയാണ് റിട്ടേൺ ആയിട്ട് നമുക്ക് ലഭിക്കുന്നത്. എന്തെങ്കിലും അനിശ്ചിതമായിട്ട് സംഭവിച്ചാൽ അല്ലെങ്കിൽ റിസ്ക് സംഭവിച്ചാൽ എന്തൊക്കെ ബെനിഫിറ്റാണ് ഇതിൽ നിന്ന് കിട്ടുന്നത് നമുക്ക് നോക്കാം. പ്രീമിയം അടവ് മന്ത്ലി 15,000 രൂപ മാത്രമാണ് വരുന്നത്. 15,000 രൂപ മന്ത്ലി പേയ്മെൻറ്റ് ചെയ്ത ഉടൻ തന്നെ റിസ്ക് സംഭവിച്ചാൽ പിന്നീടുള്ള payment life insurance corporation of India ചെയ്തോളും. Payment life insurance corporation of India നൽകുന്നതോടൊപ്പം തന്നെ ഓരോ വർഷവും 4 ലക്ഷം രൂപ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനോ ഫാമിലിയുടെ ആവശ്യത്തിനോ ഉപയോഗിക്കുവാൻ ഉള്ള രീതിയിൽ തന്നെ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ നൽകിക്കൊള്ളും. എല്ലാ വർഷവും 4 ലക്ഷം രൂപ വെച്ച് 25 വർഷം വരെ നൽകുന്നു. അങ്ങനെ 1 കോടി രൂപ 25 വർഷം കൊണ്ട് നൽകുന്നു. കൂടാതെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനോ മാരേജിനോ വേണ്ടിയിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത പ്ലാനിന് വേണ്ടിയിട്ട് നമുക്ക് 1 കോടി രൂപ വേറെ നൽകുന്നു. അങ്ങനെ 2 കോടി രൂപയാണ് life insurance corporation of India നൽകുന്നത്.
ആക്സിഡൻ്റലായിട്ടാണ് റിസ്ക് സംഭവിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന് ഒരു 40 ലക്ഷം രൂപ കൂടി എക്സ്ട്രാ നൽകുന്നു. അത് പോളിസി റിസ്ക് സംഭവിച്ചാൽ ഉടൻ തന്നെയാണ് ആ 40 ലക്ഷം നൽകുന്നത്. അങ്ങനെ 2 കോടി 40 ലക്ഷം രൂപയാണ് 15,000 രൂപ അടച്ച ഒരാൾക്ക് അപ്പോൾ തന്നെ റിസ്ക് സംഭവിച്ചാൽ ലഭിക്കുന്നത്. ഇനി 10 വർഷം കഴിഞ്ഞാണ് നമ്മൾ ആ പോളിസി എടുക്കുന്നയാൾക്ക് റിസ്ക് സംഭവിക്കുന്നതെങ്കിൽ 11-ാമത്തെ വർഷം മുതൽ 4 ലക്ഷം രൂപ പോളിസി പേയ്മെൻറ്റ് പോളിസി കാലാവധി വരെ, അതായത് 25-ാമത്തെ വർഷം വരെ 4 ലക്ഷം രൂപ നൽകുന്നു. കൂടാതെ ആദ്യം പറഞ്ഞ 1 crore വേറെയും നൽകുന്നു. എപ്പോൾ റിസ്ക് സംഭവിക്കുന്നുവോ അപ്പോൾ പേയ്മെൻറ്റ് അടവ് തീരുന്നു. പിന്നീട് പ്രീമിയം LIC അടയ്ക്കുന്നതാണ്. നല്ലൊരു Term Plan പോലെ ഇത് വർക്ക് ചെയ്യുന്നതാണ്. ഏതെങ്കിലും കാരണവശാൽ EMI അടയ്ക്കേണ്ടതുണ്ടെങ്കിൽ ഈ ഫണ്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് ഈ ഫണ്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ കുട്ടികളുടെ മറ്റ് ആവശ്യങ്ങൾക്ക് ഈ ഫണ്ട് ഉപയോഗിക്കാം. ഫാമിലിക്ക് ഉപയോഗത്തിന് വേണ്ടി ഈ ഫണ്ട് ഉപയോഗിക്കാം. മറ്റാരും സഹായിക്കാൻ ആ സമയത്ത് ഉണ്ടാവുകയില്ല. LIC നമുക്ക് എല്ലാ വർഷവും 4 lakh വെച്ച് നൽകുന്നതാണ്. ഈ പ്ലാൻ നമ്മളൊരു എൻഡോമെൻ്റ് ആണ് എടുക്കുന്നതെങ്കിൽ 40 ലക്ഷം രൂപയുടെ പ്ലാനിൽ അപ്പോൾ തന്നെ 40 ലക്ഷം രൂപ നൽകുന്നു. പിന്നീട് പോളിസിയിൽ നിന്നൊന്നും ലഭിക്കുന്നില്ല. പക്ഷേ ഈ പ്ലാനിൽ Term Plan പോലെ വർക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞത് ഈ ലൈഫ് ലോങ് റിട്ടേൺ നൽകുന്നതോടൊപ്പം നമ്മുടെ എല്ലാവിധ ഗോളും അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് മച്യൂരിറ്റിയിൽ ഒരു ബെനിഫിറ്റ് കൂടി നൽകുന്നതാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ. ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റിനോ അല്ലെങ്കിൽ ഒരു സുകന്യാ സമൃദ്ധിക്കോ അല്ലെങ്കിൽ ഒരു PPFിനോ ഈ മാതിരിയുള്ള റിട്ടേൺ ലഭിക്കുന്നതല്ല. അതുകൊണ്ട് PPFുമായിട്ടോ അല്ലെങ്കിൽ മറ്റ് ഇൻവെസ്റ്റ്മെൻറ്റായിട്ടോ ഇതിനെ കമ്പയർ ചെയ്യരുത്. ഈ പ്ലാൻ ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് എന്നെ വിളിക്കാം. പുതിയ പ്ലാനിൽ ചേരുന്നതിന് വേണ്ടിയും എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ 9447329484.